സ്വാഗതം എല്ലാവർക്കും വളരെ വളരെ പ്രധാനപ്പെട്ട സൈക്കോളജി ക്വസ്റ്റ്യൻ ഡിസ്കഷൻ സെഷനിലേക്ക്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ചോദ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, ചർച്ചകളോ ഒന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇന്ന് മുതൽ അങ്ങോട്ട് കൃത്യമായിട്ട് ഒരുപാട് അധികം ഡിസ്കഷൻ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് ഇനി അങ്ങോട്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഓരോ ചോദ്യത്തിൻ്റെയും ചോദ്യത്തിൻ്റെയും ആൻസർ ഞാൻ പറയുന്നതിന് മുന്നേ നിങ്ങൾ ക്വസ്റ്റ്യൻ വായിച്ച് പെട്ടെന്ന് സ്വന്തമായിട്ട് കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. എന്നിട്ട് മാത്രം വെരിഫൈ ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ക്ലിയർ? അപ്പൊ നമുക്ക് ഓരോ ചോദ്യങ്ങളായിട്ട് പഠി പഠിച്ചു തുടങ്ങാം. ഇതുവരെ പഠിച്ചു തുടങ്ങാത്ത ആളുകളുണ്ടെങ്കിൽ ഒരുപാട് സമയം ബാക്കിയുണ്ട്, മുന്നിലുണ്ട്, ഇഷ്ടം പോലെ ടൈമുണ്ട്. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചു തുടങ്ങുക. എന്നിട്ട് അല്ലാതെ നമുക്ക് സമയമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിൽക്കാൻ പാടില്ല. ഓക്കെ, ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്താൽ നന്നായിട്ട് പഠിക്കാൻ പറ്റും, സ്കോർ ചെയ്യാൻ പറ്റും, ഇത്തവണ ക്വാളിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. എഴുതി വെച്ചോ. ഓക്കെ, അപ്പോൾ ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. നമ്മുടെ സൈക്കോളജിയുടെയും മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെയും ഒക്കെ പ്രീവിയസ് ക്വസ്റ്റ്യൻസും മോഡൽ ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പി ഡി എഫ് മെറ്റീരിയൽ ഇറക്കിയ പോലെ തന്നെ ഇപ്പോൾ നമ്മുടെ സോഷ്യൽ സയൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പി ഡി എഫ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് സോഷ്യൽ സയൻസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ തന്നെയാണ് ഇതിലും നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ മറ്റേ ഉള്ള പി ഡി എഫ് ചെയ്ത പോലെയല്ല ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് കുറച്ചും കൂടി പഠിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടി, നിങ്ങൾക്ക് പഠിക്കാനും മനസ്സിലാക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് അറുപത് ചോദ്യങ്ങൾ വീതമുള്ള സെറ്റുകളായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതായത് അറുപത് ചോദ്യങ്ങൾ വീതമുള്ള പതിനാല് സെറ്റുകളാണ് ഇവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അറുപത് ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ്. ഇതാ ഇങ്ങനെ വരിക ഓരോന്ന്. ഇപ്പൊ സെറ്റ് വൺ ആണെങ്കിൽ അതിൽ ഒന്ന് രണ്ട് ഇതാ one by one two three ആയിട്ട് മലയാളം മീഡിയത്തിൽ മാത്രമേ ഇപ്പൊ ചോദ്യങ്ങളുള്ളൂ, ഇംഗ്ലീഷ് മീഡിയത്തിലില്ല. ഓക്കെ, മലയാളം മീഡിയം മാത്രമേ ഉണ്ടാവൂ. ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, അതിന്റെ ആൻസർ ഉണ്ടാവും. എല്ലാം പ്രീവിയസ് തന്നെയാണ് കൂടുതലും. അപ്പോൾ ആ ചോദ്യങ്ങൾ എന്ത് ചെയ്യും, നമ്മൾ അങ്ങനെ അറുപത് ചോദ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പോകും. ഓക്കെ, നമ്മുടെ എക്സാമിന് അറുപത് ചോദ്യങ്ങളാണല്ലോ ഉള്ളത്. അപ്പോൾ അറുപത് ചോദ്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പോകും. അപ്പോൾ നിങ്ങൾ ആ അറുപത് ചോദ്യങ്ങൾ നിങ്ങൾ പഠിച്ചതിന് ശേഷം അറുപതാമത്തെ ചോദ്യം കൂടെ കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയോ? അവിടെ നമ്മൾ let's assess എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ കുറച്ചധികം ഇപ്പം നമ്മൾ പഠിച്ചതിൽ നിന്നും ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവിടെ താഴെ വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിന്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യണം, ആ പഠിച്ചതിൽ നിന്നും നിങ്ങൾ എന്ത് ചെയ്യണം, ആ ക്വസ്റ്റ്യൻ വായിച്ചതിന്റെ ആൻസർ നിങ്ങൾ കണ്ടെത്തണം. ആൻസർ ഓൾറെഡി നിങ്ങൾ പഠിച്ച ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും ഉണ്ടാവുക. അങ്ങനെ അതുകൂടെ കിട്ടിയെന്ന് ഉറപ്പിച്ചാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ അറുപതെണ്ണം നിങ്ങൾ സെറ്റായി എന്ന് മനസ്സിലാക്കാം. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, സെക്കൻഡ് അടുത്ത സെറ്റിലേക്ക് പോവുക, രണ്ടാമത്തെ സെറ്റ് ക്വസ്റ്റ്യനിലേക്ക് നിങ്ങൾ പോവുക. അങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ സെറ്റ് കഴിയുമ്പോഴും നിങ്ങൾക്ക് ഇതേപോലെ അസസ് ചെയ്യാനായിട്ട് നിങ്ങളെ കാര്യം നിങ്ങൾക്കൊന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും കൂടി വായിച്ച് അതിൻ്റെ ആൻസർ കണ്ടെത്തിയിട്ട് മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അടുത്ത സെറ്റിലേക്ക് പോകാം. അങ്ങനെ മൂന്ന് നാല് സെറ്റുകൾ ഇങ്ങനെ പോയി പോയി നിങ്ങൾക്ക് ടോട്ടൽ അവിടെ പതിനാല് സെറ്റുകൾ ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത്. അപ്പോൾ അറുപത് ഇൻറ്റു പതിനാല് എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം ഏകദേശം ഒരു പത്ത് എണ്ണൂറ്റി നാൽപ്പതിൽ അധികം ചോദ്യങ്ങളാണ് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ കവർ പേജ് ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. എണ്ണൂറ് പ്ലസ് ക്വസ്റ്റ്യൻ ബാങ്ക് ആണ്, പ്രീവിയസ് പ്ലസ് മോഡൽ ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഉള്ളത്. അറുപത് ക്വസ്റ്റ്യൻസ് ഇൻറ്റു പതിനാല് സെറ്റാണ്, മലയാളം മീഡിയത്തിൽ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഏറ്റവും ലാസ്റ്റ് കഴിഞ്ഞ ക്വസ്റ്റ്യൻ എക്സാമിലെ സോഷ്യലിലെ ക്വസ്റ്റ്യൻസ് വരെ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. പിന്നെ ഇത് കാറ്റഗറി ടൂവിനെ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ട് തയ്യാറാക്കിയതാണ്. കാറ്റഗറി ത്രീയെ ഇവിടെ ഇതിൽ ഫോക്കസ് ചെയ്തിട്ടില്ല, മലയാളം മീഡിയത്തിൽ മാത്രമാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താല്പര്യമുള്ള ആളുകൾക്കാണെങ്കിൽ അത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്കത് ഈ നമ്മളെ മറ്റേ നമ്പറിലേക്ക് ഇപ്പോൾ ഇവിടെ സ്ക്രീനിൽ ഞാൻ കാണിച്ചേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തേക്കാം, ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കാം. ആ നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ അവരതിൻ്റെ റീപ്ലൈയും ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് സ്പോട്ടിൽ അയച്ചു തരും. ഓക്കെ, അപ്പോൾ ഇത് പഠിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പതിനാല് സെറ്റ് എന്ന് വെച്ചാൽ ഒരു ദിവസം കുറഞ്ഞ നിങ്ങൾ ഇനിയുള്ള ഒരു ദിവസം ഒരു സെറ്റെങ്കിലും നിങ്ങൾ പഠിക്കണം, ഒന്ന് വായിച്ചു നോക്കണം. കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതിനായിരിക്കും S C R T based തന്നെയാണ് ക്വസ്റ്റ്യൻസ് ഒക്കെ വരിക. ഓക്കെ, ഒരു സെറ്റ് ഒരു ദിവസം നിങ്ങൾ അറുപത് ചോദ്യം നിങ്ങൾ പഠിക്കുക. രണ്ടാമത്തെ ദിവസം ആകുമ്പോൾ സെക്കൻഡ് സെറ്റ് സെറ്റ് ടു നിങ്ങൾ ചെയ്യുക, അതിലും അറുപത് ചോദ്യങ്ങൾ തന്നെയാണ്. അങ്ങനെ ചെയ്തു പോകുമ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾ പഠിച്ച ഒരു ട്രാക്കിലേക്ക് വരും. പിന്നെ അതിലുള്ള റിപ്പീറ്റ് ക്വസ്റ്റ്യൻ ഒക്കെ ചിലപ്പോൾ അടുത്ത സെറ്റിൽ വന്നേക്കാം. അങ്ങനെ വരുമ്പോൾ എന്താണ്, നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ ഒന്നോ രണ്ടോ മൂന്നോ സെറ്റൊക്കെ കവർ ചെയ്യാനായിട്ട് പറ്റും. ചെറിയ സമയമുണ്ട്. അറുപത് ചോദ്യം കവർ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് മുപ്പത് മിനിറ്റ് പോലും ആവശ്യം വരില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പതിനാല് സെറ്റ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് ഇത് കവർ ചെയ്ത് പഠിച്ച് മനസ്സിലാക്കാൻ പറ്റും. സോഷ്യൽ സയൻസിൽ നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഉറപ്പാണ്. സോഷ്യലിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളും പെഡഗോഗി ചോദ്യങ്ങളും എല്ലാം ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ മെറ്റീരിയൽ തന്നെയാണ് ഉള്ളത്. ഓരോ അറുപത് ക്വസ്റ്റ്യൻ വീതം അടങ്ങിയ സെറ്റിലും നിങ്ങൾക്കൊരു പത്തോ ഇരുപതോ പെഡഗോഗി സെഷൻ ചോദ്യങ്ങളും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തരും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സാമ്പിൾ കോപ്പിയൊക്കെ നോക്കിക്കൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് പർച്ചേസ് ചെയ്യാം. ഓക്കെ, വരുന്നത് രാജു ക്ലാസ്സിൽ എല്ലാ കാര്യങ്ങളിലും സഹകരിക്കുന്നതിൽ വൈമുഖ്യം കാണിക്കുന്നു. അധ്യാപികയുടെ നിരന്തരമായ പ്രേരണയിലും അവൻ തന്റെ സഹപാഠികളുമായി ഇടപെടാൻ താല്പര്യപ്പെടുന്നില്ല. രാജുവിന്റെ ഈ പ്രശ്നത്തിന് കാരണം എന്താണ് എന്നാണ് ചോദിച്ചത്. Okay, Raju is reluctant to class activities. In spite of the uh, continuous motivation from the teacher, he is not interested to interact with his classmates. The reason uh, for his problem is dash. Option നോക്കിയേ, ശാരീരിക വൈകല്യം ഓർ ഫിസിക്കൽ ഹാൻഡിക്യാപ്പ്, ഭാഷാ വൈകല്യം ലിംഗ്വിസ്റ്റിക് എഫിഷ്യൻസി, പിന്നെയോ ഡെഫിഷ്യൻസി ആണ് സോറി, ഒറ്റപ്പെടൽ ഐസൊലേഷൻ ആൻഡ് ഓപ്ഷൻ ഡി വൈകാരിക ശോഷണം അഥവാ ഇമോഷണൽ ഡെപ്രിവേഷൻ അല്ലേ. രാജുവിന്റെ പ്രശ്നം മനസ്സിലായി, എല്ലാത്തിനും പിന്നെ മാറി നിൽക്കുന്നു. അധ്യാപിക അവനോട് പറയുന്നുണ്ട്, പക്ഷെ അത് അധ്യാപിക പറയുന്നൊന്നും കേൾക്കുന്നില്ല, കൃത്യമായിട്ട് ഇടപെടാൻ ഒന്നിനും അവൻ താല്പര്യപ്പെടുന്നില്ല. അപ്പൊ രാജുവിന്റെ ഈ ഒരു പ്രശ്നം എന്താണ്? ഒരുപാട് സംശയം വരും നിങ്ങൾക്ക്, ഐസൊലേഷനോ കാര്യങ്ങളാണെന്നൊക്കെ തോന്നും. പക്ഷേ ഇവിടുത്തെ ആൻസർ വരുന്നത് ഓപ്ഷൻ ഡി ആണ്, വൈകാരിക ശോഷണമാണ് അല്ലെങ്കിൽ ഇമോഷണൽ ഡെപ്രിവേഷൻ എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ കേട്ടോ. അല്ലാതെ ഫിസിക്കൽ ഹാൻഡിക്യാപ്പോ ലിംഗ്വിസ്റ്റിക് ഡെഫിഷ്യൻസി ഒന്നുമല്ല. അങ്ങനെയുള്ള കുട്ടികളൊക്കെ കൃത്യമായിട്ട് ക്ലാസ് ആക്ടിവിറ്റിയിലൊക്കെ കൃത്യമായിട്ട് ഇടപെടുന്ന ഒരുപാട് പിന്നെ അവസരങ്ങളുണ്ട്. അപ്പൊ അതൊന്നുമല്ല, ഇവിടെ വൈകാരിക ശോഷണമാണ് വരിക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജോണിനെ അധ്യാപകൻ അകാരണമായി വഴക്കു പറയുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. എന്നാൽ തന്റെ ദേഷ്യം അധ്യാപകനോട് പ്രകടിപ്പിക്കാൻ കഴിയാതെ പകരം വീട്ടിൽ ചെന്ന് അമ്മയോടും അനുജനോടും ദേഷ്യപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ ജോൺ ഏത് ഡിഫൻസ് മെക്കാനിസമാണ് ഉപയോഗിക്കുന്നത്? ജോൺ എന്ന് പറയുന്ന കുട്ടിയാണ്, അവനോട് ടീച്ചർ വെറുതെ അവനെ അകാരണമായിട്ട് കാരണമില്ലാതെ അവനോട് ദേഷ്യപ്പെടുകയും അവനെ തല്ലുകയൊക്കെ ചെയ്യുന്നു അല്ലെ, വഴക്കൊക്കെ പറഞ്ഞു കുറ്റപ്പെടുത്തി. അപ്പൊ അവന് തിരിച്ച് അധ്യാപകനോട് ദേഷ്യപ്പെടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒന്നും പ്രതികരിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആ മനസ്സിലുള്ള ദേഷ്യം മൊത്തം അവൻ എന്ത് ചെയ്യുന്നു, നേരെ വീട്ടിൽ വന്നിട്ട് അമ്മയോടും തന്റെ അനുജനോടും ചെയ്യുന്നു. ഓക്കെ, ആ ദേഷ്യമൊക്കെ അവരോട് പ്രകടിപ്പിക്കുന്നു. എന്താണ് കാരണം, ഏത് ഡിഫൻസ് മെക്കാനിസം ആണെന്നേ ചോദിച്ചിട്ടുള്ളൂ. നോക്കിയേ, ഡിസ്പ്ലേസ്മെന്റ്, പിന്നെയോ പ്രക്ഷേപണം അതോ പ്രൊജക്ഷൻ, അനുരൂപണം or compensation, and option D പശ്ചാത്ഗമനം അല്ലെങ്കിൽ റിഗ്രഷൻ. ഏതാ വരിക?
ഒരാളുടെ ദേഷ്യം മുഴുവൻ മറ്റൊരാളോട് തീർക്കുന്നു, അതാണ് ഉദ്ദേശിക്കുന്നത്. വീട്ടിലുള്ള ദേഷ്യം മൊത്തം ക്ലാസ് പോയി ടീച്ചർ കുട്ടികളോട് തീർക്കുന്നു അല്ലെ? പ്രിൻസിപ്പളോടുള്ള ദേഷ്യം മൊത്തം ടീച്ചർ അല്ലെങ്കിൽ സീനിയർ ടീച്ചർ വന്നിട്ട് മറ്റ് ടീച്ചേഴ്സിനോട് തീർക്കുന്നു. അങ്ങനെ അങ്ങോട്ട് ഒരാളുടെ ഉള്ള ദേഷ്യം മറ്റൊരാളോട് തീർക്കുന്നു, അതാണ്. അങ്ങനെ വന്നാൽ ഒരിക്കലും അത് പ്രൊജക്ഷൻ അല്ല, പകരം ഡിസ്പ്ലേസ്മെന്റ് എന്നുള്ളതാണ് ആൻസർ കേട്ടോ. ഡിസ്പ്ലേസ്മെന്റ് ആണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓപ്ഷൻ എ ആണ്, ഡിസ്പ്ലേസ്മെന്റ് ആണ് ഇവിടെ കറക്റ്റ് ആയിട്ടുള്ള ആൻസർ വരിക. പ്രക്ഷേപണം ഒരിക്കലും ഒരാളുടെ ദേഷ്യം മറ്റൊരാളുടെ തീർക്കുന്നതല്ല. ഓക്കെ, നമ്മൾ ചെയ്യാത്തൊരു കാര്യം എന്താണ്, നമ്മളെ കൊണ്ട് പറ്റാത്തല്ല, നമ്മളെ കഴിവുകേട് കൊണ്ടുള്ളൊരു കാര്യം മറ്റൊരാളുടെ തലയിൽ ഇടുന്നതാണ്. ഓക്കെ, അതിന്റെ റീസൺ നമ്മൾ ഇടുന്നതാണ് ഏത് വരുന്നത്? ആ പ്രക്ഷേപണം അഥവാ പ്രൊജക്ട് ചെയ്യുന്നത്, മറ്റൊരാളിലേക്ക് പ്രൊജക്ട് ചെയ്യുകയാണ് നമ്മളൊരു കുറ്റം. ഓക്കെ, ഇത് അതല്ല. അടുത്തത്, പ്രബലന രീതികളോടുള്ള ഒരു പഠന പ്രതികരണമാണ് വ്യക്തിത്വം. താഴെ പറയുന്നവയിൽ ഏത് സിദ്ധാന്തമാണ് ഈ പ്രസ്താവനയെ പിന്തുണയ്ക്കുന്നത്? Personality is a learned response to patterns of uh, reinforcement. Which theory support this statement? അപ്പൊ ഇവിടെ തിയറിയായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ പ്രബലനം എന്നുള്ള വേർഡ് മാത്രം നിങ്ങൾ കീ പോയിന്റ് ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ റീഇൻഫോഴ്സ്മെന്റ് മാത്രം എടുക്കുക. റീഇൻഫോഴ്സ്മെന്റ് ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു, അവർ ബന്ധപ്പെട്ടിരി ബന്ധപ്പെട്ടിരിക്കുന്ന ആ തിയറി അല്ലെങ്കിൽ ആ ഒരു മേഖല ഏതാണെന്ന് മാത്രം കണ്ടെത്തിയാൽ മതി. റീഇൻഫോഴ്സ്മെന്റ് നിങ്ങൾ സ്കിന്നറിന്റെ തിയറി ഒക്കെ പഠിക്കുന്ന സമയത്ത് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും പ്രബലനം അഥവാ റീഇൻഫോഴ്സ്മെന്റ്. അപ്പൊ സ്കിന്നർ, പാവലോ, തൊണ്ടയ്ക്കെന്നൊക്കെ പറയുന്നവരൊക്കെ ഏതുമായി ബന്ധപ്പെട്ടവരാണ്? ചേഷ്ടാവാദികളാണ് അഥവാ ബിഹേവിയറിസ്റ്റിക് സൈക്കോളജിസ്റ്റ് ആണ് അല്ലേ? അപ്പൊ നമ്മുടെ ആൻസർ വരുന്നത് എന്താണ്? യാതൊരു സംശയവും വേണ്ട, ഓപ്ഷൻ ബി ആണ്, ചേഷ്ടാവാദം, ബിഹേവിയറിസം. നല്ല സ്പീഡിൽ ഞാൻ പറയുന്നുണ്ട്, നമുക്ക് അറുപത് സെക്കൻഡ് സമയമുള്ളത്, അതിൽ ക്വസ്റ്റ്യൻ വായിക്കണം, ഓപ്ഷൻ വായിക്കണം, എല്ലാം മനസ്സിലാക്കണം, ആൻസർ കണ്ടെത്തണം, ബബിൾ ചെയ്യണം. അടുത്ത ക്വസ്റ്റ്യൻ, പഠന വൈകല്യങ്ങൾ നേരിടുന്ന കുട്ടികളെ സംബന്ധിച്ച് താഴെ പറയുന്ന ഏത് നിയമമാണ് പ്രാബല്യത്തിലുള്ളത് അല്ലെ? ഏതാണ് പഠന വൈകല്യത്തിൽ ലേണിംഗ് ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരെ ഹെൽപ്പ് ചെയ്യുന്ന നിയമം ഏതെന്നാണ് ചോദിച്ചത്? ഉപഭോക്തൃ നിയമം, കൺസ്യൂമർ ആക്ട്. അത് എല്ലാവർക്കും ഉള്ളല്ലേ? കൺസ്യൂമറിന് എല്ലാവർക്കും ഉള്ള നിയമമാണ് അല്ലേ? അത് വൈകല്യമുള്ള കുട്ടികളാവണമെന്നില്ല, എല്ലാവർക്കും ഉണ്ട്. നെക്സ്റ്റ് സുരക്ഷാ നിയമം, സെക്യൂരിറ്റി ആക്ട്. നെക്സ്റ്റ് വിവരാവകാശ നിയമം or R T I, right to information act. And option D P W D act അല്ലെ, പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റീസ് ആക്ട്. ഏതാ വരുക? പഠന വൈകല്യം എന്നൊക്കെ കേട്ടാൽ തന്നെ നമുക്ക് സംശയമൊന്നും വേണ്ട, പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി ആക്ട് ആണ്, പി ഡബ്ല്യു ഡി ആക്ട് ആണ് അല്ലെ? നിങ്ങൾ എല്ലാവരും അറിയുന്നത് തന്നെയാണ്, പഠിച്ചു തന്നെയാണ്. അപ്പോൾ പി ഡബ്ല്യു ഡി ആക്ട് എന്ന് വെച്ചാൽ നയൻറ്റീൻ നയൻറ്റി ഫൈവ് ആണ് എന്നുള്ള കാര്യം വർഷം ഓർത്തിരിക്കുക. റിവൈസ്ഡ് അല്ലെങ്കിൽ R P W D act എന്ന് പറഞ്ഞൊരു ആക്ട് ഉണ്ട്, അത് രണ്ടായിരത്തി പതിനാറിലാണ് എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വ്യക്തിത്വ മാപനത്തിനുള്ള വിവിധ ഉപകരണങ്ങളിൽ ഏതാണ് ഒബ്ജക്റ്റീവ് ഉപാധിയായി വിശേഷിപ്പിക്കുന്നത്? നല്ലൊരു ചോദ്യമാണ്. Which of the following tools that are used for assessing personality will, will give an objective measure of personality? ഏതാ വരിക? വ്യക്തിത്വ മാപനത്തിനുള്ള വിവിധ ഉപകരണങ്ങൾ ഏതാണ്? ഒബ്ജ നിങ്ങൾ വ്യക്തിത്വ മാപനം അഥവാ പിന്നെ പേഴ്സണാലിറ്റി മെഷേഴ്സ് ഓഫ് പേഴ്സണാലിറ്റിയെ ബന്ധപ്പെട്ട് നിങ്ങൾ ഒബ്ജക്റ്റീവ്, സബ്ജക്റ്റീവ്, അതുപോലെ പ്രൊജക്റ്റീവ് ഇത്തരത്തിലുള്ള ടെക്നിക്കൊക്കെ പഠിച്ചവരാണ്. അപ്പൊ ഇത് തന്നിരിക്കുന്ന നാല് ഓപ്ഷൻ ഏതാണ് ഒബ്ജക്റ്റീവ് ഉപാധിയായിട്ട് പിന്നെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുമെന്നാണ് ചോദിച്ചത് അല്ലെ? ഒബ്ജക്റ്റീവ് മെഷർ ആയിട്ട് പറയാൻ പറ്റുന്നത് റോഷായുടെ ink ink blot test, M M P I അല്ലെ, പിന്നെയോ ടി എ ടി, അതുപോലെ വാക്യം പൂരിപ്പിക്കൽ test or sentence completion test. ഏതാ വരുക? ഇവിടെ ഒബ്ജക്റ്റീവ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആൻസർ വരുന്നത് എം എം പി ഐ ആണ് കേട്ടോ. എം എം പി ഐ ആണ് ആൻസർ, ഓപ്ഷൻ ബി ആണ് എം എം പി ഐ അഥവാ Minnesota multiphasic personality inventory. Okay, അപ്പോൾ അതൊന്ന് ഓർത്തിരിക്കുക, അത് ഒരു തവണ ചോദിച്ചാണ്. ഓക്കെ, ഇത് ഇതിന് മുന്നേ ചോദിച്ച ചോദ്യം തന്നെയാണ്, സോ തെറ്റാൻ പാടില്ല. നെക്സ്റ്റ്, താഴെ പറഞ്ഞവയിൽ ഏതാണ് നോം ചോംസ്കിയുടെ ആശയങ്ങളെ പിന്തുണയ്ക്കുന്നത്? ചോംസ്കിയെ ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാം അല്ലേ? അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഏതാണ് ഈ തന്ന നാല് ഓപ്ഷൻ ഏതെന്ന് മാത്രം കണ്ടെത്തിയാൽ മതി. ഓപ്ഷൻ നോക്കിയേ, ഭാഷാ വികസനം വൈജ്ഞാനിക വികാസത്തെ സ്വാധീനിക്കുന്നു അല്ലെ? Language development influencing cognitive development. Next, സാംസ്കാരിക സംസ്കാരമാണ് ഒരു വ്യക്തി എന്ത് പഠിക്കണമെന്ന് ആവശ്യപ്പെടുന്നത് അല്ലെ? Culture dictates what people needs to learn. Next, ഭാഷാർജിത ഉപകരണം അഥവാ L A D, LAD, language acquisition device. And option D, സാമൂഹിക സാഹചര്യം ഭാഷാ വികസനത്തെ സ്വാധീനിക്കുന്നു. അതിൽ നിങ്ങൾ എൽ എ ഡി എന്ന് കേട്ടാൽ പിന്നെ നിങ്ങൾക്ക് മറ്റൊന്നിലേക്കും പോകേണ്ടി വരില്ല. ചോംസ്കിയായി ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റുന്നതാണ് ലാംഗ്വേജ് അക്വിസിഷൻ ഡിവൈസ് അഥവാ ഭാഷാർജിത ഉപകരണം അഥവാ ലാഡ്. ഓക്കെ, ഓപ്ഷൻ സി ആണ് ആൻസർ. ഇതൊക്കെ ഡയറക്റ്റ് ആയതുകൊണ്ടാണ് പെട്ടെന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു സ്വാഭാവിക പ്രതികരണം ഉളവാക്കുന്ന ചോദകവുമായി ആവർത്തിച്ചുള്ള കൂട്ടിച്ചേർക്കൽ മൂലം ഒരു അസ്വാഭാവിക വസ്തുവിൽ നിന്നും സ്വാഭാവിക പ്രതികരണം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പഠന പ്രതികരണമാണ് ഡാഷ്. നല്ലൊരു ചോദ്യമാണ്, മാർക്ക് ചെയ്ത് വെക്കണം. നല്ല ടോപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, നല്ല ചോദ്യമാണ്. നോക്കാം. A type of learned response that occurs when a neutral object comes to elicit a reflexive response when it is associated with a stimulus that already produces that response is called. എടാ സ്റ്റിമുലസ് റെസ്പോൺസ്, സ്റ്റിമുലസ് റെസ്പോൺസ് അത്രയേ ഉള്ളൂ, സിമ്പിൾ ആയിട്ട് കിട്ടും. നോക്കിയേ, പൗരാണിക അനുബന്ധനം ഓർ ക്ലാസിക്കൽ കണ്ടീഷനിങ്, പ്രവർത്തനാനുബന്ധനം ഓപ്പറന്റ് കണ്ടീഷനിങ്, ചോദക സാമാന്യവൽക്കരണം stimulus generalisation, and option D ഉപകരണ അനുബന്ധനം അല്ലെങ്കിൽ ഇൻസ്ട്രുമെന്റൽ കണ്ടീഷനിങ്. ഇവിടെ യാതൊരു സംശയവും വേണ്ട, സ്റ്റിമുലസ് റെസ്പോൺസ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട് നിങ്ങൾ പഠിച്ചിരിക്കുന്നത് നമ്മുടെ പാവലോയുടെ ക്ലാസിക്കൽ കണ്ടീഷനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. ക്ലാസിക്കൽ കണ്ടീഷനിങ് എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം പൗരാണിക അനുബന്ധ സിദ്ധാന്തമാണ്. പൗരാണിക അനുബന്ധനം അഥവാ ക്ലാസിക്കൽ കണ്ടീഷനിങ് ആണ് ആൻസർ. ഓക്കെ, നെക്സ്റ്റ്, ഒരു ചോദകത്തിന്റെ ഉപയോഗം കൊണ്ട് പ്രതികരണം ആവർത്തിച്ചുണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്ന പ്രക്രിയയാണ് dash. Administration of a stimulus that decreases the probability of a behaviours recurring is called dash, called as positive പ്രബലനം അഥവാ പോസിറ്റീവ് റീഎൻഫോഴ്സ്മെന്റ്, നെഗറ്റീവ് പ്രബലനം അഥവാ നെഗറ്റീവ് റീഎൻഫോഴ്സ്മെന്റ്, പോസിറ്റീവ് ശിക്ഷ positive punishment, and option D negative ശിക്ഷ അല്ലെങ്കിൽ നെഗറ്റീവ് പണിഷ്മെന്റ്. ഏതാ വരിക? ഒരു ചോദകത്തിന്റെ ഉപയോഗം കൊണ്ട് പ്രതികരണം ആവർത്തിച്ചുണ്ടാകാനുള്ള സാധ്യത കുറയ്ക്കുന്ന പ്രക്രിയ എന്ന് ചോദിച്ചാൽ പോസിറ്റീവ് ശിക്ഷയാണ്. ഓക്കെ, പോസിറ്റീവ് പണിഷ്മെന്റ് ആണ് ആൻസർ. ക്ലിയർ? നെക്സ്റ്റ്, ക്ലാസ്സിൽ നിരീക്ഷണം നടത്തുകയായിരുന്ന അധ്യാപകൻ കുട്ടികളുടെ വിവിധ തരം സ്വഭാവങ്ങളെ വിശകലനം ചെയ്തു. സർഗാത്മകത തിരിച്ചറിയുന്നതിന് കുട്ടികളിലെ ഏത് സ്വഭാവ സവിശേഷതയാണ് കൂടുതൽ പരിഗണിക്കുന്നത്? അതായത് അധ്യാപകൻ ഇങ്ങനെ ക്ലാസ്സിലൂടെ നിരീക്ഷണം ഒബ്സർവ് ചെയ്തുകൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പൊ കുട്ടികളിലെ വിവിധ തരത്തിലുള്ള സ്വഭാവങ്ങളെയൊക്കെ അദ്ദേഹം വിശകലനം ചെയ്തു, അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുവാണ് അല്ലെ. അങ്ങനെ അദ്ദേഹം പറയുവാണ്, അല്ല ചോദിക്കുവാണ്, ഈ സർഗാത്മകത തിരിച്ചറിയുന്നതിന് കുട്ടികളിലെ ഏത് സ്വഭാവ സവിശേഷതയാണ് കൂടുതൽ പരിഗണിക്കുന്നത്? തന്നിരിക്കുന്ന നാലെണ്ണത്തിലെ ക്രിയേറ്റിവിറ്റിയായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതലായിട്ട് പറയാൻ പറ്റുന്ന ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, അനുസരണശീലവും വിധേയത്വവും, ഒബീഡിയൻസ് ആൻഡ് ലോയൽ. വൈവിധ്യത്തിൽ താല്പര്യം കാണിക്കാത്തത്, അതായത് less interested in variety. Next, എല്ലാ പ്രവർത്തനങ്ങളിലും ചിട്ടയും ക്രമവും കാണിക്കുന്നത്, option C follows a systematic order in every activity. And option D സാഹസികത്വവും അപ ആപൽക്കരവുമായിട്ടുള്ള പ്രവൃത്തികളിൽ താല്പര്യം കാണിക്കുന്നത്, അല്ലെങ്കിൽ interested in adventurous and risk taking activities. ഏതാ വരിക? നമുക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള കുട്ടികളെയാണ് വേണ്ടത് അല്ലേ. ക്രിയേറ്റീവ് ആയിട്ടുള്ള കുട്ടികളുടെ ആ ഒരു പിന്നെ കുട്ടികളെ തിരിച്ചറിയാൻ നമുക്ക് ഇവിടെ അല്ലെങ്കിൽ അവരുടെ സ്വഭാവ സവിശേഷത മനസ്സിലാക്കാൻ ഇവിടെ ഉപയോഗിക്കാവുന്നത് സാഹസികത്വവും ആപൽക്കരവുമായിട്ടുള്ള പ്രവർത്തികളിൽ താല്പര്യം കാണിക്കുന്ന കുട്ടികളാണ്. അവരാണ് ക്രിയേറ്റീവ് ആയിട്ടുള്ള പുതിയ പുതിയ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്, interested in adventurous and risk taking activities. Next, പഠിച്ച കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടാൻ അല്ലെങ്കിൽ മാറ്റപ്പെടാൻ ഏറ്റവും അനുയോജ്യമായ സാഹചര്യം താഴെ പറയുന്നതിൽ ഏതാണ്? Which of the following situations would be the best for maximum transfer of learning? പഠിച്ച കാര്യങ്ങൾ ഏറ്റവും നന്നായിട്ട് ഓക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടാൻ അല്ലെങ്കിൽ മാറ്റപ്പെടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സാഹചര്യം ഈ പറയുന്നവയിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിയേ, വിവിധ തരം പ്രതികരണങ്ങൾ വേണ്ടി വരുന്ന വിവിധ പ്രവൃത്തികൾ. Okay, different task requiring different responses. Next, ഒരേ തരം പ്രതികരണങ്ങൾ വേണ്ടി വരുന്ന വിവിധ പ്രവൃത്തികൾ അല്ലെങ്കിൽ different task requiring the same response. Option C, വിവിധ തരം പ്രതികരണം വേണ്ടി വരുന്ന ഒരേ പ്രവൃത്തികൾ അല്ലെങ്കിൽ similar task requiring different responses. And option D, ഒരേ തരം പ്രതികരണങ്ങൾ വേണ്ടി വരുന്ന ഒരേ പ്രവൃത്തികൾ, similar task requiring the same response. Okay, അപ്പൊ നാല് ഓപ്ഷൻസ് ഇവിടെ തന്നിരിക്കുന്നുണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ പഠിച്ച കാര്യങ്ങൾ ഏറ്റവും കൂടുതൽ പ്രയോഗിക്കപ്പെടാൻ ഉപയോഗിക്കപ്പെടാൻ അല്ലെങ്കിൽ മാറ്റപ്പെടാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള, അതായത് നമ്മുടെ ലേണിംഗ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് നടക്കുന്നതിൽ ഏതിലാണ് സാധ്യത കൂടുതലെന്നാണ്. ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കേണ്ട ചോദ്യമാണ്, അത്യാവശ്യം നല്ല ഒരു ക്വസ്റ്റൻ ആണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് സംശയം വേണ്ട, സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റൻ ആണ്, ഓപ്ഷൻ ബി ആണ്. ഒരേ തരം പ്രതികരണങ്ങൾ വേണ്ടി വരുന്ന വിവിധ പ്രവൃത്തികൾ. അതായത് ഒരേ തരത്തിലുള്ള പ്രതികരണങ്ങൾ വേണ്ട വിവിധ പ്രവൃത്തികൾ പ്രവൃത്തികൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളൊരു പഠിച്ച ഒരു കാര്യം നമുക്ക് മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റും. മനസ്സിലായില്ലേ? ഓക്കെ, അത്രയും കാര്യങ്ങളുള്ളത്. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഡ്രൈവിംഗ് അറിയാം, നിങ്ങൾക്ക് ടൂ വീലർ അറിയെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇപ്പോൾ സൈക്കിൾ ഓടിക്കണം, സൈക്കിൾ പോയിട്ട് ഡ്രൈവ് ചെയ്യാം അല്ലേ? അല്ലെങ്കിൽ അതേ സൈക്കിൾ ബാലൻസ് വേണ്ട മറ്റെന്തെങ്കിലും പിന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. ക്ലിയർ? അപ്പോൾ ഒരേ പിന്നെ പ്രതികരണങ്ങൾ വേണ്ടി വരുന്ന വിവിധ പ്രവൃത്തികളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് നമുക്ക് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് എഫക്റ്റീവ് ആയിട്ട് ചെയ്യുക. അല്ലാതെ ചെണ്ട കൊട്ടാൻ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ അതിൽ മ്യൂസിക്കിൽ താല്പര്യമുണ്ട്, അപ്പോൾ അയാളെ കൊണ്ടുപോയിട്ട് നിങ്ങൾ മറ്റെന്തെങ്കിലും വലിയ അതുമായി ബന്ധമില്ലാത്ത സ്ഥാനത്ത് പോയി കഴിഞ്ഞാൽ അവർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരെ ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് നടക്കുന്നില്ല. ക്ലിയർ? അടുത്തത്, അധ്യാപന പ്രക്രിയയുമായി ബന്ധപ്പെട്ട ചില ഘടകങ്ങൾ ചുവടെ കൊടുത്തിരിക്കുന്നു. ഇതിനെ അടിസ്ഥാനമാക്കി താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏറ്റവും അനുയോജ്യമായത് കണ്ടെത്തുക. ഒന്നുമില്ല, ടീച്ചിങ് പ്രോസസ്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. അത് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള ടീച്ചിങ് പ്രോസസ്സുമായി കണക്ട് ചെയ്ത് മാത്രം പറയാൻ പറ്റുന്ന ഏതാണെന്ന് നിങ്ങൾ കളക്ട് ചെയ്തെടുക്കുകയും വേണ്ടു. ഒന്നാമത്തത് അധ്യാപക വിദ്യാർത്ഥി ബന്ധം, relationship between teachers and students. Next, വിഷയത്തിലുള്ള അറിവ് അല്ലെങ്കിൽ knowledge in the subject matter. Next, ബോധന പ്രക്രിയയിലുള്ള നൈപുണ്യം, skill in instructional techniques. And option sorry option നല്ല ഫോർത്ത് പോയിന്റ് വിദ്യാർത്ഥികളുടെ അറിവ് അല്ലെങ്കിൽ സ്റ്റുഡൻസ് നോളജ്. അപ്പൊ ടീച്ചിങ് പ്രോസസ്സുമായി ബന്ധപ്പെടുത്തി നമുക്ക് പറയുമ്പോൾ വിദ്യാർത്ഥികളുടെ അറിവിനെ നമ്മൾ അവിടെ പരിഗണിക്കേണ്ട കാര്യമില്ല അല്ലേ? ടീച്ചിങ് പ്രോസസ്സ് വെച്ചാൽ റിലേറ്റഡ് ടു ടീച്ചറാണ്, ആ ടീച്ചറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ ടീച്ചർക്ക് നിർബന്ധമായിട്ട് അധ്യാപക വിദ്യാർത്ഥി ബന്ധം കീപ്പ് ചെയ്യാൻ പറ്റണം അല്ലേ? അതെന്തായാലും മെയിൻറ്റെയിൻ ചെയ്യണം. വിഷയത്തിലുള്ള അറിവ് നിർബന്ധമാണ് അല്ലേ? കോണ്ടന്റ് നോളജ് മസ്റ്റാണ്. ബോധന പ്രക്രിയയിലുള്ള നൈപുണ്യം എന്നാലും പഠിപ്പിക്കാൻ പറ്റണം, സബ്ജക്ട് മാറ്റേഴ്സും അതുപോലെ തന്നെ ഇൻസ്ട്രക്ഷൻ ടെക്നിക്സും കാര്യങ്ങളൊക്കെ അതിലൊക്കെയുള്ള സ്കിൽ ഉണ്ടായിരിക്കണം, അതൊക്കെ ശരിയാണ്. അപ്പോൾ നമ്മുടെ answer one two and three ആണ് വരിക. Okay, one two and three വരുന്നത് വൺ ടു ടു ഇതാ ഓപ്ഷൻ ഡി ആണ്. സോറി, കളർ മാറിപ്പോയി അല്ലേ?
ഓക്കെ, അപ്പോൾ നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത് വൺ ടു ആൻഡ് ത്രീ ആണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അങ്ങനെ നമ്മൾ പോകുന്നു പന്ത്രണ്ടാമത്തെ ചോദ്യം, വളരെ എളുപ്പത്തിൽ പോവാണ്, നോക്കാം. പഠനത്തിന്റെ പ്രാരംഭ ഘട്ടങ്ങളിൽ ബോധനം മാതൃഭാഷയിലാകുന്നത് അഭികാമ്യം. താഴെ പറയുന്നവയിൽ ഏത് പ്രസ്താവനയാണ് ഇതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാരണമായി പറയാവുന്നത്? പഠനത്തിന്റെ സ്റ്റാർട്ടിംഗ് ടൈമിൽ നമ്മളെ പഠിപ്പിക്കുന്നത് എന്തിലായിരിക്കണം? മദർ ടങ്ങിൽ തന്നെ ആയിരിക്കണം, അതാണ് ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കും എന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ നോക്കിയേ, കുട്ടികളിൽ ആത്മവിശ്വാസം വളർത്തുന്നു, അല്ലെങ്കിൽ it develops self confidence in children. കുട്ടികളുടെ പഠനം ഏറ്റവും സ്വാഭാവികമായ അന്തരീക്ഷത്തിൽ നടക്കാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ it helps children in learning in natural atmosphere. Option C, പഠനം ആയാസരഹിതമാക്കുന്നു, അല്ലെങ്കിൽ it makes learning easy. And option D, ബുദ്ധിവികാസത്തെ സഹായിക്കുന്നു, അല്ലെ, it is helpful intellectual development. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മാതൃഭാഷ പഠിപ്പിക്കണം എന്ന് പറയുന്നത് നമ്മുടെ ആത്മവിശ്വാസം കൂടാൻ വേണ്ടിയിട്ടാണ്, കോൺഫിഡൻസ് ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ടാണ്, സെൽഫ് കോൺഫിഡൻസ് കോൺഫിഡൻസ് ഡെവലപ്പ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ പക്ഷേ ഇവിടെ ആൻസർ ആയിട്ട് വന്നിരിക്കുന്നത് വന്നത് ഇതന്നെയാണ്. കുട്ടികളുടെ കുറച്ചും കൂടെ ഒന്ന് മാറ്റി പറഞ്ഞാൽ കുട്ടികളുടെ പഠനം ഏറ്റവും സ്വാഭാവികമായ അന്തരീക്ഷത്തിൽ നടക്കാൻ സഹായിക്കുന്നു എന്നുള്ളതാണ്. മാതൃഭാഷയിൽ പഠിപ്പിക്കുമ്പോൾ ഏറ്റവും സ്വാഭാവികമായിട്ടുള്ള അന്തരീക്ഷത്തിൽ. Okay, it helps children in learning in natural atmosphere എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ ആണോ? ശരി, അടുത്തത് കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും നല്ല പരിഹാര മാർഗമാണ് dash. The best remedy for the students problems related with learning. പഠനവുമായി ബന്ധപ്പെട്ട കുട്ടികൾക്കുള്ള പ്രശ്നങ്ങളുണ്ട്, അതിനൊക്കെ ഏറ്റവും നന്നായിട്ട് പറയാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് റെമഡി, ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള പരിഹാരം ഏതാണെന്നാണ് ചോദിച്ചത്. നോക്കാം, കഠിനാധ്വാനം ചെയ്യൽ, അല്ലെങ്കിൽ സജഷൻ ഫോർ ഹാർഡ് വർക്ക്, സ്വകാര്യ ട്യൂഷന് വിധേയനാകാൻ നിർദ്ദേശിക്കുക, അല്ലെങ്കിൽ സജഷൻ ഫോർ പ്രൈവറ്റ് ട്യൂഷൻ, ലൈബ്രറികളിലൂടെയുള്ള മേൽനോട്ട പഠനം, അല്ലെങ്കിൽ supervised study in library, and option നിദാന ബോധനം, അല്ലെങ്കിൽ ഡയഗ്നോസ്റ്റിക് ടീച്ചിങ്. നാല് ഓപ്ഷൻ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പൊ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കുള്ള ഏറ്റവും നല്ല പരിഹാര മാർഗം എന്ന് ചോദിച്ചാൽ നമുക്ക് എന്താ പറയാൻ പറ്റുക? കുട്ടികളുടെ പഠന പ്രശ്നം എന്താണെന്ന് ആദ്യം കണ്ടെത്തണം, എന്താണെന്ന് നമുക്ക് മനസ്സിലാവണം അല്ലെ? അത് മനസ്സിലാക്കിയാലേ നമുക്ക് അതിന്റെ പരിഹാരം ചെയ്യാൻ പറ്റൂ. അപ്പൊ ആദ്യം വരുന്നത് നിദാന ബോധനം അഥവാ ഡയഗ്നോസ്റ്റിക് ടീച്ചിങ് ആണ്. അതിനുശേഷമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ. ഇതാണ് ഏറ്റവും സ്യൂട്ടായിട്ട് വരിക, പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇത് തന്നെയാണ്. അടുത്തത് വിലയിരുത്തലുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ കൊടുത്തിരിക്കുന്നു. Some of the statement associated with evaluation is given below. നാല് പ്രസ്താവന തന്നിട്ടുണ്ട്, നോക്കാം നമുക്ക്. കുട്ടികളുടെ സമഗ്ര വികസനം പ്രാപ്തമാക്കുന്നു, അല്ലെങ്കിൽ the comprehensive development of students is possible. പഠന പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാര നടപടികൾ സ്വീകരിക്കാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ helps to provide remedies for the learning backwardness. കുട്ടികൾക്ക് സ്വയം വിലയിരുത്തലിന് സഹായകമാകുന്നു, അല്ലെങ്കിൽ helps to evaluate the students by themselves. And option sorry fourth point, വാർഷിക പരീക്ഷയ്ക്ക് പരിശീലനം സിദ്ധിക്കുന്നു, അല്ലെങ്കിൽ students can be trained for learning annual examination. Question എന്താണെന്ന് വെച്ചാൽ നിരന്തര മൂല്യനിർണ്ണയവുമായി ബന്ധപ്പെട്ട് ചുവടെ കൊടുത്തിരിക്കുന്നതിൽ നിന്നും ഏറ്റവും അനുയോജ്യമായത് കണ്ടെത്താനാണ് പറഞ്ഞത്. ഓക്കെ, ഈ തന്ന നാലെണ്ണത്തിൽ നിന്നും കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷനുമായി കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ശരിയായിട്ട് പറയാൻ പറ്റുന്ന ഏതാണെന്നാണ് ചോദിച്ചത്. ഓക്കെ, അപ്പൊ ഈ നാലും വിലയിരുത്തലുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതിൽ നിരന്തരം വിലയിരുത്തലുമായി ബന്ധപ്പെട്ട് നിരന്തരമായിട്ടുള്ള വിലയിരുത്തലുണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് ശരിയായത് ഏതെന്നാണ് ചോദിച്ചത്. നോക്കാം നമുക്ക്. ഒന്ന്, കുട്ടികളുടെ സമഗ്ര വികസനം പ്രാപ്തമാക്കുന്നു. കോംപ്രഹെൻസീവ് അല്ലെ, കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷൻ ആണ്. അപ്പൊ പിന്നെ സമഗ്ര വികസനം നിർബന്ധമായിട്ടും അവിടെ വരും, ശരിയാണ്. അടുത്തത് പഠന പിന്നോക്കാവസ്ഥയ്ക്ക് പരിഹാര നടപടികൾ സ്വീകരിക്കാൻ സഹായിക്കുന്നു അല്ലെ. ഓരോ തമ്മിൽ നമ്മളിങ്ങനെ ഇവാലുവേറ്റ് ചെയ്തുകൊണ്ട് പോവാണ്. അപ്പൊ എന്ത് ബുദ്ധിമുട്ട് നേരിട്ടാലും അതിനുള്ള പരിഹാരങ്ങൾ ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഡയഗ്നോസ്റ്റിക് മെത്തേഡൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനാവശ്യമായിട്ടുള്ള പരിഹാര നടപടി സ്വീകരിക്കാം. ശരിയാണ്. അടുത്തത് കുട്ടികൾക്ക് സ്വയം വിലയിരുത്തലിന് സഹായകമാകുന്നു. ശരിയാണ്. കുട്ടികൾക്കും എന്ത് ചെയ്യാൻ പറ്റും, അവരവരുടെ കാര്യങ്ങൾ അവരെ നമ്മൾ അസസ്മെന്റുമായി ബന്ധപ്പെട്ടൊക്കെ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ അസസ്മെന്റ് ഒക്കെ ബന്ധപ്പെട്ട് നിങ്ങൾക്കറിയാം. അപ്പോൾ കുട്ടികൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓരോ സ്റ്റേജിലെത്തുമ്പോൾ അവർക്ക് അവരെ കുറിച്ച് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടി പറയും. സെൽഫ് അസസ്മെന്റ് നടത്താൻ പറ്റും, അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ നടത്താം. ഇതൊക്കെ ശരിയാണ്. വാർഷിക പരീക്ഷയ്ക്ക് പരിശീലനം സിദ്ധിക്കുന്നു. അത് നമുക്ക് എന്ത് പറയാനില്ല, ഇവാലുവേഷനായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാം. പക്ഷേ കണ്ടിന്യൂസ് ആൻഡ് കോംപ്രഹെൻസീവ് ഇവാലുവേഷനിലേക്ക് വരുമ്പോൾ വാർഷിക പരീക്ഷയെ മാത്രം ഫോക്കസ് ചെയ്തിട്ടല്ല പോകുന്നത്, സമ്മേറ്റീവ് അല്ല. ഓക്കെ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത് ശരിയായിട്ട് പറയാൻ കഴിയില്ല. അപ്പൊ വൺ ടു ത്രീ ആണ് ശരിയായിട്ട് ആൻസർ. വൺ ടു ത്രീ ഇതാണ് ശരി. അങ്ങനെ നമുക്ക് ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ന് നമ്മൾ പതിനഞ്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അവസാന ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: കുട്ടികളുമായി നന്നായി ആശയവിനിമയം ചെയ്യാൻ കഴിയാത്ത അധ്യാപകൻ അത് മെച്ചപ്പെടുത്താൻ ചെയ്യേണ്ടത് എന്താണ്? A teacher who cannot communicate effectively with students should. Options: നിലവിലുള്ള സ്ഥിതി തുടരുക or continue his teaching profession, അധ്യാപന ജോലി ഉപേക്ഷിക്കുക ലീവ് the teaching profession, തന്റെ ബോധന രീതി വിലയിരുത്തുകയും അത് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുക അല്ലെ, evaluate strategies and try to improve, കുട്ടികൾക്ക് നോട്ട് തയ്യാറാക്കി കൊടുക്കുകയും വായിച്ചു കൊടുക്കുകയും ചെയ്യുക, അല്ലെങ്കിൽ provide written materials and start dictating. എന്താ വരിക? അധ്യാപകന് ബുദ്ധിമുട്ടുണ്ട്, അത് നില എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും നമ്മൾ ജോലി നിർത്തി പോകാനോ അല്ലെങ്കിൽ നിലവിലുള്ള രീതി തുടർന്നിട്ടോ കാര്യമില്ല അല്ലേ. നമ്മൾ എന്ത് ചെയ്യണം? കൃത്യമായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള പരിഹാരങ്ങൾ നമ്മൾ തന്നെ അത് മെച്ചപ്പെടുത്താൻ ശ്രമിക്കണം. അപ്പോൾ ആൻസർ എന്താ വരിക? തൻ്റെ ബോധന രീതി വിലയിരുത്തുകയും അത് മെച്ചപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്യുക. ഓപ്ഷൻ സി ആണ് correct answer. Evaluate strategies and try to improve. നമ്മൾ നമ്മളെ കുറിച്ച് മനസ്സിലാക്കി വന്നിട്ട് നമുക്ക് തോന്നും നമ്മളെന്തോ മാറ്റം വരണം, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, ഇത്രയാണ് വരിക. അപ്പോൾ ഇതിനാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്ന ചോദ്യങ്ങൾ. കുറച്ച് സ്പീഡ് തന്നെയാണ് ചർച്ച ചെയ്തിട്ടുള്ളത്. ഇനി അങ്ങോട്ട് നമുക്ക് സ്പീഡ് ഒരു ഫാക്ടർ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ പതിനഞ്ചെണ്ണത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം സ്കോർ ചെയ്യാൻ പറ്റിയെന്നുള്ള കാര്യം എന്നെ അറിയിക്കുക. ഓക്കെ, ഇന്നത്തെ സെഷൻ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ടാണ് ഒരുപാട് ദിവസത്തെ ബ്രേക്ക് വന്നത്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് കൃത്യമായിട്ട് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, വർക്ക് ചെയ്യുക. ഇനി നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക. ഇനിയും ഒരുപാട് സമയമുണ്ട്. ഇതുവരെ തുടങ്ങാത്തവരുണ്ടെങ്കിൽ കൃത്യമായിട്ട് തുടങ്ങി പഠിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിനെ കൂട്ടത്തിൽ നേരത്തെ പറഞ്ഞ സോഷ്യലിൻ്റെ ആ ഒരു മെറ്റീരിയൽ ഓക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ട്. അറുപത് ചോദ്യങ്ങൾ വീതമുള്ള പതിനാല് സെറ്റ് ആയിരിക്കും അതിലുണ്ടാവുക. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യാൻ തന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പോൾ സ്ക്രീനിൻ്റെ ലാസ്റ്റ് കാണിച്ചേക്കാം. അതുപോലെ അതിൻ്റെ കൂടെ തന്നെ സൈക്കോളജിയുടെയും മലയാളത്തിൻ്റെയും ഇംഗ്ലീഷിൻ്റെ ഒക്കെ നമ്മൾ പി ഡി എഫ് മെറ്റീരിയൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇനി ചെറിയ സമയത്ത് വായിച്ച് പഠിക്കണം ആഗ്രഹം ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്കത് വാങ്ങിയിട്ട് പഠിക്കാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻ്റായിട്ട് ഇവിടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സംശയങ്ങളൊക്കെ ഇതിൽ ചോദിക്കാം. ഇനി വേണമെങ്കിൽ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കും, ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ്. അടുത്ത സെഷനിൽ കാണാം. Okay, thank you.